നിങ്ങൾ എന്ത് നോക്കി നിൽക്കണം? എനിക്കൊരു ഐഡിയയും കിട്ടണില്ല. റിസൾട്ട് വരട്ടെ, റിസൾട്ട് വരച്ചിട്ട് plustwoന്റെ ക്ലാസ് പഠിക്കാണ്ടൊക്കെയാണ് ചങ്ങായിമാരെ. പഠിച്ച് തുടങ്ങിക്കോളൂ. റിസൾട്ട് ഒന്നും നിങ്ങൾ കാത്തു നിൽക്കണ്ട. plustwo start ചെയ്തോളൂ നിങ്ങൾ. ആ റിസൾട്ട് വന്നിട്ട് എന്താവാനെന്ന് നിങ്ങൾക്ക്? ആ റിസൾട്ട് വരും, ചിലപ്പോൾ ഡബിൾ പാസ് ഉണ്ടാവും. അപ്പൊ ഡബിൾ പാസ് കിട്ടിക്കണമെന്ന് കരുതിയിട്ട് നമ്മളിവിടെ പഠിക്കണ്ട എന്നാണോ? അല്ലല്ലോ, നമ്മൾ പഠിക്കണം. നമുക്ക് എക്സാമ്പിള് 24 മാർക്ക് മതി ശരിക്ക് plusone english ജയിക്കാൻ. എത്രയിൽ? 80-ലിട്ടോ. 80-ൽ 24 മാർക്ക് മതി. ഒരുത്തിന് 48 മാർക്ക് കിട്ടി. യെസ്, ഓന് plustwo പാസ്സായി english എന്നുള്ളതാണ്. അവൻ plustwo പാസ്സായി english. അപ്പൊ അതുകൊണ്ട് plustwo ഇനി പഠിക്കണ്ടല്ലോ, അങ്ങനെയാണോ കരുതേണ്ടത്? പഠിക്കടാ, തുടങ്ങടാ. നമ്മൾ വളരെ കളർഫുൾ ആയിട്ട് നമ്മളെ ലൈഫ് ഇങ്ങനെ ലീഡ് ചെയ്യണം. നമ്മൾ അല്ലേ, ഒരു കുറെ ടെൻഷൻ കുറഞ്ഞു എന്നുള്ള ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഉണ്ടാവും. ടെൻഷൻ കുറേ കുറഞ്ഞല്ലോ അല്ലേ? ഫുൾ മാർക്കിനെ കുറിച്ചാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ റാൻസിന്റെ കൂടെ വായുമ്പോൾ ഒരു രസമായിട്ട് ഇങ്ങനെ ഫുൾ മാർക്കൊക്കെ. എഡ്യൂട്ടൈൻമെന്റ് എന്നൊരു സംഗതി ഉണ്ട്. എന്താ എഡ്യൂട്ടൈൻമെന്റ് പറഞ്ഞാൽ? എന്റർടൈൻമെന്റും ഇല്ലേ, education ഉം, ശ്രദ്ധിച്ച് കേട്ടോ, education ഉം അതുപോലെ തന്നെ പിന്നെ എന്റർടൈൻമെന്റും കൂടെ കൂടിയ ഒരു സാധനമാണ് എന്ത്? എന്റർടൈൻമെന്റും കൂടെ കൂടിയ ഒരു സാധനമാണ് എഡ്യൂട്ടൈൻമെന്റ് എന്ന് പറയുന്നത്. എഡ്യൂട്ടൈൻമെന്റ് എന്ന് പറയുന്ന ഈ ഒരു പോളിസിയാണ് നമ്മളെ റാൻസ് ഭയങ്കര രസമായിട്ട് നമ്മൾ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Why you wait? നിങ്ങൾ എന്തിന് കാത്തിരിക്കണം അല്ലേ? അല്ലെങ്കിൽ why should you wait? നിങ്ങൾ എന്തിന് കാത്തിരിക്കണം? Let's learn here itself. നമുക്ക് ഇവിടെ മുതൽ പഠിച്ചു തുടങ്ങാടാ. ഇത് നമ്മുടെ റാൻസിലൊക്കെ ലൈവ് ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും വായോ, നമുക്കിതാ ഇവിടെ ഇങ്ങനെ പഠിച്ച് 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 സെറ്റാക്കി തുടങ്ങാം കേട്ടോ. നിങ്ങൾ ഒട്ടും എന്ത് ചെയ്യണ്ട, നിങ്ങളെ ക്ലാസ്സിനെ കാത്തിരിക്കണ്ട. Let's learn right now today itself. Thank you very much. See you there.